എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. പക്ഷേ ഇന്ന് നല്ല മഴയാണല്ലേ. മഴ വരുമ്പോൾ എൻ്റെ സന്തോഷം അങ്ങോട്ട് പോകും. കാരണം ഞങ്ങളുടെ മുറ്റത്ത് നല്ല വഴുക്കലൊക്കെ വരും. എനിക്ക് ചെടികളുടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെടി രണ്ട് പ്രാവശ്യമായിട്ട് ചെടികളുടെ വീഡിയോ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇന്ന് ചെടികളുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ല. നല്ല മഴയായിരുന്നു, മുറ്റത്ത് നിറച്ച് വെള്ളമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്ന് മഴ കുറവുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളോട് നേരിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഹൈപ്പും കൂടെ ചെയ്യുക കേട്ടോ. ഹൈപ്പ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ കമൻറ്റിൻ്റെ അടുത്തായിട്ട് ആണ് ഹൈപ്പ് ചെയ്യേണ്ടത്. ആഴ്ചയിൽ മൂന്ന് ഹൈപ്പേ ചെയ്യാൻ പാടുള്ളൂ പറ്റുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നവർ പറയും. പിന്നെ ഞാൻ സ്ഥലം മാറിയിട്ടുണ്ട് ഇരിക്കാനായിട്ട്. സാധാരണ ഞാൻ മേശപ്പുറത്താണ് ഇരിക്കാറ്. ഇന്ന് ഞാനിവിടെ അകത്ത് വന്നായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ഥലം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? എല്ലായിടത്തും മഴയാണോ? എന്താ പറയുക, നമുക്കിവിടെ പള്ളിയിൽ എപ്പോഴും പണി നടക്കണവരുടെ ശബ്ദം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ രണ്ട് മൂന്ന് ദിവസം ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്നെ ലൈവിൽ വന്നു. വലിയ സന്തോഷമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല കുറേ കമൻറ്റുകളൊക്കെ വന്നു. ഇന്ന് അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് നല്ല കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരാളായിരുന്നു. അങ്ങനെ കുറേ കമൻറ്റ്, അവരെ വൈഫിന് എന്നെ വലിയ ഇഷ്ടമാണ്, ലക്ഷ്മി എന്നാണ് വൈഫിൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ രണ്ടാമത് ലൈവ് ഇട്ടപ്പോൾ ഒരു ഒരാൾ വന്നിട്ട് കുറേ മോശം കമൻറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താ അങ്ങനെ ചെയ്യണേന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ലൈവ് എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാരും മോശപ്പെട്ട ആൾക്കാരെന്നാണോ വിചാരം? അതാണ് എനിക്ക് സംശയം തോന്നിയത്. ഈ ലൈവ് എന്ന് പറയുമ്പോൾ പല ടൈപ്പ് ലൈവുകളുണ്ട് കേട്ടോ. അത് നമുക്കറിയാലോ, യൂട്യൂബിൽ നോക്കണ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അവർ കമൻ്റ് ഇടണവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. ചിലപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും എല്ലാ ലൈവും ഒരുപോലെ ആയിരിക്കുന്നു. അതോ ഇനി അവരുടെ മാനസികാവസ്ഥയുടെ വല്ല കുഴപ്പമാണോ എന്നറിയില്ല, അതോ മദ്യപിച്ചിട്ടിരിക്കുകയാണോ എന്നറിയില്ല. എന്തായാലും ലൈവിൻ്റെ ഒരു രീതി കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അവരുദ്ദേശിക്കുന്ന ആളല്ല ഞാനെന്ന്. അപ്പം ഞാനത് പറയുകയും ചെയ്തു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരാളല്ല ഞാൻ, ഇങ്ങനത്തെ കമൻറ്റുകൾ വന്നൊന്നും എൻ്റെ ലൈവിലിടരുത്. അതോടുകൂടി എനിക്ക് ലൈവ് ഇടണം എന്നുള്ള എല്ലാ മോഹങ്ങളും അവസാനിച്ചു. ലൈവ് ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം, അല്ലാണ്ട് അതിന് നമുക്ക് അധികം ക്യാഷ് ഒന്നും കയറില്ല, ഒന്നുമില്ല കേട്ടോ. വെറുതെ ഒന്ന് സംസാരിക്കുക അത്രേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് രണ്ട് വീഡിയോകളൊക്കെ ചെയ്യാൻ ഈ മഴയൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം ലൈവ് ഇട്ടതാണ്. നമ്മളെപ്പോഴും യൂട്യൂബിൽ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കണമല്ലോ, അതുകൊണ്ട് ലൈവെങ്കിലും ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലൈവ് പ്രതീക്ഷിച്ചിരിക്കുന്ന കുറച്ച് പേരുണ്ടാവുമായിരിക്കും, അവരോടാണ് ഈ അവരോടാണ് ഞാനിത് പറയണത് കേട്ടോ. അപ്പോൾ ഇനി നോക്കി ഇരുന്നിട്ട് കാര്യമില്ല, ഇനി ഞാൻ ലൈവ് ഇടുന്നില്ല, ലൈവ് നിർത്തി. ഈ എന്താ പറയുക, ഈ യൂട്യൂബിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ. ഓരോരുത്തർ എന്താ മെമ്പർഷിപ്പ് ലൈവ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവർ പല രീതിയിലുള്ള സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. അത് അവരുടെ ഇഷ്ടമായിരിക്കും, അവർക്ക് അങ്ങനെയായിരിക്കും വരുമാനം കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലായിരിക്കും അവർ സംസാരിക്കുന്നത്. എനിക്ക് അവരെ കുറ്റം പറയാൻ ആഗ്രഹമില്ല. അതിലാൾക്കാർ ചെന്നിട്ടാണല്ലോ അവരാ വീഡിയോ അവരങ്ങനത്തെ എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ചെല്ലണ ആൾക്കാരും കുറ്റക്കാരായിരിക്കും. ആരും കുറ്റക്കാരല്ല, ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പോലെ ഓരോന്നൊക്കെ ചെയ്യണം. പക്ഷേ എൻ്റെ ലൈവിൽ വന്നിട്ട് അങ്ങനെ കമൻറ്റ് ഇട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം മോശം കാര്യങ്ങളൊന്നും എൻ്റെ ഇതിൽ വന്ന് ലൈവിൽ വന്ന് അങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് വല്ലാത്തൊരു വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ലൈവ് ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വിചാരിക്കണ്ടാവും എന്താണ് അവർ ലൈവ് ഇടാത്തത്, അതുകൊണ്ടാണ് ലൈവ് ഇടാത്തത്. പിന്നെ നിങ്ങൾ അങ്ങനെ മോശം കമൻറ്റ് ഇടുന്ന ആൾക്കാരോടും കൂടി ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ തരത്തിനൊത്ത് കളിക്കുക, അത്രയും പറയാം. തരത്തിൽ നിങ്ങൾക്ക് പറ്റിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ കമൻറ്റ് ഇട്ടോളൂ, കുഴപ്പമില്ല. അതിന് അവർ നല്ല മറുപടികൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള മറുപടി പറയും. ലൈവിൻ്റെ രീതി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം കമൻറ്റുകൾ ഇടാനായിട്ട് കേട്ടോ. പിന്നെ എങ്കിലും കമൻറ്റ് ഇടുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ ലൈവിലിരുന്ന് അടിപിടി തന്നെ അടിപിടി, ഒരാളങ്ങനെ പറഞ്ഞു ഒരാളിങ്ങനെ പറഞ്ഞു, ഓരോ ചാനലുകാരും തമ്മിൽ വല്ലാത്ത വഴക്കും, പിന്നെ അവർ പോസ്റ്റ് ഇട്ട് കുറേ കുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയലും. അതൊക്കെ കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേ? നമ്മളൊരു ചാനൽ തുടങ്ങി നമ്മുടെ രീതിയിലുള്ള വീഡിയോകളിട്ട് മുന്നോട്ട് പോവുക. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈവ് ഇടാം, നല്ല രീതിയിലിടാം. ചില ആൾക്കാർ മോശപ്പെട്ട രീതിയിലിടും, അവർക്ക് അവരുടെ രീതിയിലൊക്കെ ചെയ്യാം. അതിനെന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കണമെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. വെറുതെ ഇരുന്ന് ഓരോ ലൈവിലും പോയി അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്ത മോശം വാക്കുകളൊക്കെ ഉപയോഗിച്ച് ചീത്ത പറഞ്ഞിട്ട് പിന്നെ പോസ്റ്റ് ഇട്ടിട്ട് അതിനും കുറേ മറുപടികളും ഒക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത അതിശയം തോന്നുന്നു. പണ്ടൊക്കെ നമ്മൾ സബ് ഒക്കെ ചെയ് സബൊക്കെ ചെയ്ത ആൾക്കാരായിരിക്കും. അപ്പോൾ നമുക്ക് അവരുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാൻ ഓർക്കും എന്താ ഇത് ഇങ്ങനെ ഇവരെന്തിനാ വഴക്കുണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പരമാവധി നമ്മൾ ആരോടും വഴക്കുണ്ടാക്കാതെ സ്നേഹത്തോടെ പോകാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ നമ്മളങ്ങോട്ട് മാന്തും അല്ലേ? ഞാനങ്ങനെയാണ് കേട്ടോ. പരമാവധി ഒന്നുമില്ലാതെ പോവും, നേരെ വാ നേരെ പോന്ന് പോവും. നമ്മളെ ഇങ്ങോട്ടാക്കാൻ വന്നാൽ അങ്ങോട്ടും നന്നായിട്ട് ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ആ ലൈവിൽ ഞാൻ മറുപടിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾ കേട്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് അവസാനം ഞാൻ നിർത്തുന്നതിന് മുമ്പ് പോ തള്ളേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാരാന്ന് പേര് ഞാൻ ശ്രദ്ധിച്ചില്ല. എല്ലാവരും തള്ളയും കിളവനും കിളവിയൊക്കെയായി മാറും. ഒരാളും എന്നും ചെറുപ്പക്കാരനായിട്ടും ചെറുപ്പക്കാരിയായിട്ടും ഇരിക്കില്ല. അവസാനം വയസ്സാവുമ്പോൾ എല്ലാവരും തള്ളയാവും, ചിലർ വയസ്സാവും, വയസ്സനാവും, വയസ്സിയാവും കേട്ടോ. അതാ കമൻ്റ് ഇട്ട ആളിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവില്ലേ, എങ്കിലും ഞാൻ പറയാണ്, എല്ലാവരും കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറയണം. അല്ല എന്നും ഒരാൾ എന്നും ചെറുപ്പക്കാരനായിട്ട് പണ്ടത്തെ പുരു മഹാരാജാവിനെ പോലെ മോൻ്റെ യൗവനം തിരിച്ചു മേടിച്ച് എപ്പോഴും ചെറുപ്പക്കാരനായിട്ടിരിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കില്ല. നമ്മൾ രൂപത്തിൽ ചെറുപ്പം ഭാവിച്ചാലും നമ്മൾ വയസ്സ് നമ്മുടെ കൂടിക്കൊണ്ടേയിരിക്കും, നമ്മൾ വയസ്സാവുകൊണ്ട് പോതള്ളേ അങ്ങനെയൊന്നും കേട്ടിട്ട് എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയൊന്നും കേട്ടാൽ എനിക്കൊന്നും മാനസികമായിട്ട് തക ഞാൻ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ മോശപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ ലൈവിൽ വന്ന് വേറെ രീതിയിൽ പറയുമ്പോൾ എനിക്ക് ഇഷ്ടമില്ല അങ്ങനത്തെ കേൾക്കാനായിട്ട്. അപ്പോൾ അതാണ് അന്ന് ലൈവിൽ വന്ന് ആരെങ്കിലും ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല.
അപ്പോൾ അതുകൊണ്ട് അത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നത്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, എങ്കിലും എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണമല്ലോ. അതുകൊണ്ട് അതുപോലെ ചെടികളൊന്നും എടുക്കാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് മഴയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരിക്കലും ലൈവ് ഉണ്ടാവില്ല കേട്ടോ. ഇഷ്ടമുള്ളവരെൻ്റെ വീഡിയോ വന്ന് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചെടികളുടെ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇന്ന് നിറച്ചും ചട്ടികളിലൊക്കെ വെള്ളം നിറഞ്ഞ് ചെടികളൊക്കെ ഒന്ന് കമത്തി ചെരിച്ചിട്ടേക്കാണ്. ഇന്ന് വലിയ കഷ്ടപ്പാടായിപ്പോയി. ഇന്ന് ഇന്ന് ഇനി ഇനി മഴ പെയ്യുമെന്നറിയില്ല. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെരിച്ചേന് ഇട്ടേക്കാം ചെടികൾ. അപ്പോൾ ചെടികളുടെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.